ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ചിക്കൻ ഗീ റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. ഒരു കിടുക്കൻ ചിക്കൻ ഗീ റോസ്റ്റാണ്. ഒന്നും നോക്കണ്ട, ഒരു കിലോ ചിക്കൻ മേടിച്ചോ, ദേ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. ആദ്യം തന്നെ തീ പിടിപ്പിക്കുക, ഉരുളി ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ജീരകവും പെരുംജീരകവും അതിനുശേഷം ഉലുവ, പെപ്പർ ഈ സാധനം എടുത്തൊരു മറി മറിക്കിയ ശേഷം ശേഷം ദേ മല്ലി, ഫുൾ മല്ലി എടുത്തൊരു മറി, വത്തലമുളകും കാശ്മീരി ചില്ലി എടുത്തൊരു മറി. ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അവനെ അങ്ങ് roast ചെയ്യുക, കരിയല്ല് roast ചെയ്യുക. ആ roast ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വാരി വെതറ എൻ്റെ ചങ്ങാതി. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക, ഒരു കാരണവശാലും മറക്കരുത്. അപ്പോൾ ചങ്ങാതിമാരുടെ സ്നേഹമല്ല നമ്മുടെ എല്ലാം. അപ്പോൾ ഒന്നും നോക്കണ്ട, ഈ സാധനം നല്ലോണം അങ്ങ് roast ചെയ്യുക. roast ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്, ഒരു രക്ഷയില്ല. എന്നിട്ട് ദേ ഈ സാധനങ്ങൾ നല്ല സെറ്റാക്കി എടുത്ത് ദേ ഇതുപോലെ എടുത്ത് മിക്സി ജാറിലേക്കൊരു മറി മറിക്കുക. മിക്സി ജാറിലേക്ക് ഇതിങ്ങനെ ഓരോന്നായി ഇടുന്ന സമയത്ത് നമ്മുടെ ചാനലിൻ്റെ അടിയിലേക്ക് പോയാൽ കിടുക്കാച്ചി ഒത്തിരി നല്ല വീഡിയോകളുണ്ട്. നല്ല കിടുക്കൻ അച്ചാറുകൾ, കിടുക്കൻ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിടപ്പുണ്ട്. ഒന്ന് കണ്ട് തകർക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി കൊടുക്കുക, ലേശം ഇഞ്ചി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ല കുഴമ്പ് രൂപത്തിലുള്ള പേസ്റ്റാക്കി എടുക്കുക. ദേ ഈ രൂപത്തിലും ഭാഗത്തിലാക്കി എടുക്കുക. ശേഷം ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ചിക്കൻ എടുത്ത് ദേ ഉരുളിയിലേക്കൊരു മറി, ആവശ്യത്തിന് ഉപ്പ് ദേ ഇതുപോലെ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ശേഷം ദേ ഈ ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം നമ്മുടെ ഈ അരപ്പെടുത്തൊരു മറി മറിക്കുക ഇതിലേക്ക്. അരപ്പ് മറിച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ട് തൈര് ഒഴിക്കല്ലേ, തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പുളി കൂടും. അതുകൊണ്ടാണ് ആവശ്യത്തിന് മാത്രം തൈര് ഒഴിച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ അങ്ങ് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആ മസാല എല്ലാം കൂടെ അങ്ങ് ചിക്കനിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു അര മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചേക്കണം. അപ്പോൾ സി ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ മസാലയൊക്കെ പിടിച്ച് ചിക്കനിൽ വേറെ ലെവലിലേക്ക് എൻ്റെ ചങ്ങാതി മാറി കിട്ടും. ആ സമയത്ത് നമ്മൾ ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ശേഷം അതിലേക്ക് നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നെയ്യ് റോസ്റ്റാണല്ലോ. അപ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ശേഷം അതിലേക്ക് ദേ സവോള എടുത്തൊരു മറി മറിക്കുക. ചെറുതായി അരിഞ്ഞ സവോള എടുത്ത് അതിലിട്ട് നല്ലവണ്ണം അങ്ങ് roast ചെയ്യുക. സംഭവം ഈ സവോള നെയ്യിലിട്ട് roast ചെയ്യുമ്പോഴേക്കും വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി. സംഭവം നിങ്ങൾ ഈ എണ്ണയിൽ, വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സാധാ എണ്ണയിലിട്ട് roast ചെയ്യുന്ന പോലെയല്ല കേട്ടോ, ഗീക്കകത്തിട്ട് roast ചെയ്ത സംഭവം വേറെ ലെവലിലേക്ക് മാറും. എന്നിട്ട് ദേ ഇവനൊരു ഗോൾഡൻ കളറാകുന്ന വരെ ഇവനെ നല്ല ലൈറ്റായിട്ട് അങ്ങ് roast ചെയ്യുക കേട്ടോ. ഏകദേശം ഈ രൂപത്തിലും പാകത്തിലായി വരുമ്പോൾ പച്ചമുളക് രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ ചെറുതായി അരിഞ്ഞതോ ഏതായാലും ഒരു കുഴപ്പമില്ല, ഒരു മറി മറിക്കുക. അവനെ ഇതിലോലെ ഇട്ട് roast ചെയ്യുക. ഏകദേശം ഒരു രൂപത്തിലായി വരുമ്പോഴേക്ക് ഇതേ മസാല ഇട്ട് വെച്ചേക്കുന്ന ചിക്കൻ എടുത്തൊരു മറി. ശേഷം കറിവേപ്പില നല്ല സ്റ്റൈലായി മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇവനെ എല്ലാം കൂടെ ഇട്ടിട്ടങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇത് മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോഴേക്ക് ആ ഈ സാധനങ്ങൾ, ആ സവോളയും അതുപോലെ ഈ ചിക്കനും ആ മസാലയെല്ലാം കൂടെ ഉരുളിയിലിട്ട് ചെറു ചൂടോടെ, ഒത്തിരി ഓവർ ചൂടാക്കല്ല്, ചെറു ചൂടോടെ ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. ശേഷം മൂടി വെച്ച് വേവിക്കുക. വെന്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം വെള്ളം ദേ ഇതുപോലെ ഇറങ്ങുന്നത് കാണാൻ പറ്റും. വെള്ളമൊന്നും ഇതിൽ ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കനിലുള്ള വെള്ളം ഇറങ്ങിയാണ് ഈ രൂപത്തിലും പാകത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം നമ്മൾ അടപ്പൊക്കെ മാറ്റിയ ശേഷം ദേ ഇവനെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് roast ചെയ്യുക.
അപ്പോൾ ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ഇവനെ ഇങ്ങനെ നമ്മുടെ roast ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ വരട്ടി ഇങ്ങെടുക്കുക. നല്ല പോത്തളത്തൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇവനെ ഇങ്ങ് വരട്ടിക്കും. അപ്പോൾ ഇങ്ങനെ വരണ്ട് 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 വരുമ്പോൾ തന്നെ നല്ല ഫ്ലേവറാണ് വരുന്നത്. എൻ്റെ ചങ്ങാതി സംഭവം കിളി പറക്കുന്ന ലെവലിലേക്ക് വരും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് സംഭവം കിളി പറക്കും. എന്നിട്ട് എൻ്റെ ചങ്ങാതി നല്ല സോഫ്റ്റ് നൂല് പോലെ ഇരിക്കുന്ന പൊറോട്ട ഉണ്ടെങ്കിൽ ഇതാ പൊറോട്ട മുകളിലേക്ക് ഈ സാധനം അങ്ങ് വെച്ചിട്ടൊരു പിടുത്തം അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കും കേട്ടതേ. എന്നിട്ട് ഒന്നും നോക്കണം, നിങ്ങളുടെ സംഭവത്തോട് ഒരു പിടുത്തം അങ്ങ് പിടിക്കാൻ പോകും. അപ്പോൾ ചങ്ങാതിമാരെ ഈ സംഭവം കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാൻ മറക്കല്ല. അതുപോലെ തന്നെ ചാനലിൻ്റെ താഴേക്ക് പോയാൽ കിടുക്കാച്ചി വീഡിയോകൾ ഇഷ്ടം കിടപ്പുണ്ട്, കണ്ട് തകർത്ത് പൊളിച്ചടുക്ക.